എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ചിന്തി Ezabellah ക്രിയേഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് നമ്മൾ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ജനുവരിയിലായിരുന്നു അല്ലേ? ജനുവരിയിൽ നമ്മളൊരു ഗീവ് അവേയുടെ അനൗൺസ്മെന്റും ആ ഒരു ലൈവാണ് നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തത്. നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു നമുക്ക് ചിലപ്പോൾ ഈ ഒരു ബിസിനസ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ കഴിയില്ല എന്ന്. പക്ഷേ നമ്മൾ മാർച്ച് വരെ നമ്മൾ എന്താണെങ്കിലും ചെയ്യും, ക്ലിയറൻസ് സെയിലായിട്ടും അങ്ങനെ കുറച്ച് വീഡിയോസ് ആയിട്ട് നമ്മൾ ചെയ്യാമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ആ ലൈവ് വീഡിയോ കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർക്ക് വയ്യാണ്ടായി, അവർ ഹോസ്പിറ്റലിലായി. അപ്പൊ എനിക്ക് പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഒരു വലിയൊരു ഗ്യാപ്പ് നമ്മുടെ വീഡിയോസിന് വന്നത്. ഷിഫ്റ്റ് ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ മധ്യപ്രദേശിലേക്കാണ്. ഈ മധ്യപ്രദേശില് ഇവിടെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ചുറ്റും പുറം നോക്കുമ്പോ കുറേ ഗോതമ്പ് പാടങ്ങളും അതേപോലെ തന്നെ കരിമ്പും തോട്ടങ്ങളും അങ്ങനത്തെ കുറേ കാര്യങ്ങളാണുള്ളത്. നമുക്കിവിടെ ഒരു നമ്മുടെ സ്റ്റോക്ക് എടുത്ത് അതിനെ നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. കാരണം നമുക്കിവിടെ തൊട്ടടുത്തൊരു പോസ്റ്റ് ഓഫീസോ അല്ലെങ്കിൽ DTDCയുടെ പിൻകോഡ് പോലും നമ്മളിപ്പോ നിൽക്കുന്ന ഒരു സ്ഥലത്തിന് കാണിക്കണില്ല. അതുകൊണ്ട് തന്നെ പുതിയൊരു സ്റ്റോക്ക് എടുത്ത് നമ്മൾ നമ്മുടെ ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു ടാസ്ക് തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പൊ 2022 മാർച്ച് 19-നാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പ് നമ്മൾ റീസെല്ലിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് അറിയാവുന്നവരൊക്കെ വന്ന് നമുക്ക് കുറച്ച് സെയിൽ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് വേറൊരു അപ്ഗ്രേഡ് എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങിയത് 2022 മാർച്ച് 19-നാണ്. അപ്പൊ 2022, 2023, 2024, ഇതിപ്പോ 2025 മാർച്ച് ആയിട്ടുണ്ട്. അപ്പോ നമ്മള് selling post എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ചാനൽ ഇനിയിപ്പോ കുറച്ച് നാളത്തേക്ക് ഉണ്ടായിരിക്കില്ല. ഈ ഒരു കഴിഞ്ഞ മാസം എന്ന് പറയുന്നത് ഒത്തിരി പേരുടെ എൻക്വയറീസ് നമുക്ക് വന്നിരുന്നു. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ എന്ന് പറയുന്നത് നന്നായിട്ട് റൺ ചെയ്യണുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വരുന്ന എൻക്വയറീസ് അത്രയും ഫ്രോക്ക് മോഡൽ നൈറ്റീസിന്റെ എൻക്വയറീസ് ആയിരുന്നു. അപ്പൊ കുറെ പേരെയൊക്കെ നമുക്ക് സങ്കടപ്പെടുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാവരോടും സോറി. നമ്മൾ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരുടെ പേര് എടുത്തു പറയാനാണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോയിൽ തീരില്ല. കാരണം അത്രയും പേര് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജേർണിയിൽ നമുക്ക് കുറെ അപ്പ് ആൻഡ് ഡൗൺസ് ഒത്തിരി തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ ഓരോ അവസരത്തിലും നമുക്ക് കുറെ പേര് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ വീഡിയോ ഇടാതിരിക്കുമ്പോ കുറെ പേര് ചോദിക്കാറുണ്ട്, എന്താ ഇപ്പൊ വീഡിയോ കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന്. അപ്പൊ ഇടയ്ക്കെങ്കിലും നമ്മളെ ഓർക്കുന്ന കുറച്ച് പേര് അല്ലെങ്കിൽ നമ്മളെ ഓർക്കുന്ന കുറച്ച് പേരെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ എനിക്ക് ലഭിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഇത് തുടങ്ങിയ സമയത്ത് നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമുക്ക് കിട്ടുന്ന കുറച്ച് നല്ല കളക്ഷൻസ് ഏറ്റവും ഏറ്റവും അഫോർഡബിൾ ആയ ഒരു പ്രൈസിൽ നമുക്ക് നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നത് തന്നെയായിരുന്നു എൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ഞാൻ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഉറച്ചു നിന്നിട്ടുണ്ടെന്നുള്ളതിൽ എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. ഒരു പ്രോഫിറ്റിനേക്കാൾ ഉപരി ഞാൻ എനിക്ക് വേണ്ടി പർച്ചേസ് ചെയ്യുമ്പോൾ എത്രമാത്രം നല്ലതാണോ ഞാൻ എനിക്ക് വേണ്ടി എടുക്കുന്നത്, ആ ഒരു സെയിം ഇതിനകത്ത് തന്നെയാണ് ഞാൻ എൻ്റെ കസ്റ്റമറിന് വേണ്ടിയിട്ടും ഞാനൊരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് കുറേ ചേച്ചിമാരെ കിട്ടിയിട്ടുണ്ട്, കുറേ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്, കുറേ എന്താ പറയുക, അങ്ങനെ കുറേ പേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഈ ഒരു പ്ലാറ്റ്ഫോം ഇപ്പൊ ഒരു നമുക്ക് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് 3.1K subscribers ആയിട്ടുണ്ട്. നമ്മളൊരു സീറോയിൽ നിന്ന് ഒരു 3.1 സബ്സ്ക്രൈബേഴ്സ് ആകുക എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് മനസ്സിലാവും അതെന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാര്യമല്ല. അത് അത്രയും എഫേർട്ട് ഇട്ട് അത്രയും ഹാർഡ് വർക്ക് ഇട്ടിട്ട് തന്നെയാണ് നമ്മളൊരു ഈ ഒരു ഇതിനകത്തേക്ക് വന്നത്. പക്ഷെ നമ്മുടെ ചാനൽ ഒരിക്കലും മോണിറ്റൈസ് ആയിട്ടില്ല കേട്ടോ. നമ്മൾ 2022 സ്റ്റാർട്ട് ചെയ്തതാണെങ്കിൽ പോലും നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല. ഇനിയും നമുക്ക് ഒത്തിരി കടമകള് ചാടി കടന്നാലാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആകുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഈ ചാനൽ എന്ന് പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. എനിക്ക് വേറൊരു ചാനലുണ്ട് കേട്ടോ, ചിഞ്ചു 7 എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. കാരണം നമ്മൾ വിചാരിച്ചു നമ്മളുടെ പേഴ്സണൽ അല്ലെങ്കിൽ പേഴ്സണൽ ബ്ലോഗുകളും ഡ്രസ്സിന്റെ ബ്ലോഗുകളും എല്ലാം കൂടെ ഒരു അവിയൽ രൂപത്തിലാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. പക്ഷെ അതിനകത്ത് നമ്മൾ വീഡിയോസ് ഒന്നും കാര്യമായിട്ട് ഇടണില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ചാനലിൽ തന്നെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ബ്ലോഗുകളും നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്തിന്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കൊരു ചാനൽ കണ്ടിന്യൂ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കണത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ റീസെല്ലിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും കൂടെ കൊണ്ടുവരാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോ ചിലപ്പോ നമ്മൾ ഈ Ezabellah ക്രിയേഷൻസ് എന്നുള്ള ആ നെയിം ഒന്ന് ചേഞ്ച് ചെയ്യും. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും Ezabellah ക്രിയേഷൻസ് മാറ്റിയിട്ട് നമ്മുടെ ഒരു പേഴ്സണൽ ബ്ലോഗ് ഒക്കെ ആക്കുവാണെങ്കിൽ എന്തെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യാട്ടോ. അപ്പോ പുതിയ വിശേഷങ്ങളും എൻ്റെ ബിസിനസ് സക്സസ് ആയിരുന്നോ അല്ലെങ്കിൽ ഫെയിലിയർ ആയിരുന്നോ, എനിക്ക് ഈ ബിസിനസ് ചെയ്തത് കൊണ്ട് എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലായത്, എൻ്റെ ലൈഫിലുണ്ടായ ഈ ബിസിനസ്സിലൂടെ എൻ്റെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ എന്താണ്, ഒത്തിരി മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി, അതൊക്കെ എങ്ങനെ എൻ്റെ ബിസിനസ് എന്നെ എന്താ പറയാ, ബിസിനസ് എന്നെ സ്വാധീനിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ അടുത്ത ദിവസം തന്നെ വരും. നമ്മൾക്കിപ്പോ ഇത്രയും ഗ്യാപ്പ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പുതിയ സ്ഥലത്തേക്ക് വന്നു, അവിടെ ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് കുറെ അധികം സമയം എടുക്കും അല്ലേ. അപ്പൊ ആ ഒരു അത്രയും സമയമാണ് നമ്മൾക്ക് ഇതിന്റെ ഇടയ്ക്ക് എടുത്തത്. ഇത് കടുകാണ് കേട്ടോ. നമ്മുടെ നാട്ടില് നമുക്ക് കിട്ടണ കടുകില്ലേ, ആ ഒരു കടുകാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കൃഷി എന്ന് പറയണത്. അതേപോലെ തന്നെ ദേ ഇതെന്ന് പറയണത് എള്ളാണ്. ഇതിന്റെ ഉള്ളിലൊന്നുമില്ല, പക്ഷെ ഇത് എള്ളാണ്. ഇത് ഈ നിക്കണത് മുഴുവനും കടുകിന്റെ ഇതാണ്. ഇത് ഉണങ്ങിയിട്ട് പൊട്ടിച്ചെടുത്താ മതി, ആ ഒരു രീതിയിലായിട്ടുണ്ട് ഇത്. ഇത് ഗോതമ്പാണ് കേട്ടോ, പച്ച ഗോതമ്പാണേ. ഇങ്ങനത്തെ കുറെ കൃഷികളും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് ഇവിടെ കാണാൻ പറ്റണത്. അതേപോലെ തന്നെ ദാ അവിടെ കണ്ടോ, അത് ഗോതമ്പ് വിളഞ്ഞു നിക്കണതാണ്. കണ്ടോ, ഗോതമ്പിന്റെ കളർ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഗോതമ്പ് വിളഞ്ഞു നിക്കണതൊക്കെയാണ്.
അപ്പൊ ഇങ്ങനത്തെ കുറേ വിശേഷങ്ങളാണ് കേട്ടോ നമ്മുടെ ചുറ്റും നടക്കുന്നത്. ഇങ്ങനത്തെ കുറേ കാഴ്ചകളും ഒക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോ. പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരാം.
അപ്പൊ പുതിയ വീഡിയോയുമായി നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും. വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.